Hi friends, Kachus videos എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് വളരെ കുറഞ്ഞ ചിലവിൽ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് വെരി വെരി ടേസ്റ്റി, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബട്ടർ പുഡ്ഡിംഗ് എങ്ങനെ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കാം എന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഒരു ലിറ്റർ പാല് അടുപ്പിൽ വെച്ച് ചെറുതായി ചൂടാക്കുക. ചൂടായി വരുന്ന പാലിനകത്തേക്ക് ഒരു cup condensed milk, Milk Maid എന്നറിയപ്പെടുന്ന കണ്ടൻസ്ഡ് മിൽക്ക് ഒരു കപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിനകത്തേക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ആവശ്യത്തിന്, എനിക്ക് ഞാനിപ്പോൾ അഞ്ച് ടേബിൾ സ്പൂണാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചും ഉപയോഗിക്കാം. ഇത് ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഈ പാല് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. പാല് ചൂടാക്കി വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു കപ്പിനകത്തേക്ക് നാല് table spoon custard powder custard powder ഒരു നാല് ടേബിൾ സ്പൂൺ എടുത്ത് അതിനകത്തേക്ക് ഒരു കാൽ കപ്പ് പാല് കൂടി ചേർത്ത് കൊടുക്കാം. പാല് ചേർത്ത് അതിൻ്റെ ആ കട്ടയൊക്കെ ഇങ്ങനെ പൊടിഞ്ഞ് അലിഞ്ഞ് ചേരുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ടൊന്ന് മിക്സായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ആ കട്ടയും ഒക്കെ എല്ലാം അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് മിക്സായിട്ട് വന്നു. ഇനി ഒരു പത്ത് ഗ്രാം ജലാറ്റിൻ അഥവാ ചൈന ഗ്രാസ് എന്നറിയപ്പെടുന്ന ജലാറ്റിൻ പത്ത് ഗ്രാം എടുത്ത് ഒരു കപ്പ് വെള്ളമൊഴിച്ച് അടുപ്പിൽ വെച്ച് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. ചൂടാക്കിയെടുക്കുമ്പോൾ ഇത് നന്നായിട്ട് ഇങ്ങനെ മൾട്ടായിട്ട് വരും. അപ്പം ആ ഒരു കപ്പ് വെള്ളത്തിനകത്ത് നന്നായിട്ട് അടുപ്പിൽ വെച്ച് ചൂടാക്കിയെടുക്കുക. അതവിടെ മാറ്റി വെക്കാം. ഇനി നമ്മുടെ പാലിനകത്തേക്ക് നേരത്തെ തിളച്ച് ചൂടായി വന്നിരിക്കുന്ന പാലുണ്ട്. ആ പാലിനകത്തേക്ക് നമ്മൾ ഇവിടെ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കസ്റ്റർഡ് പൗഡർ മിക്സ് ചെയ്തിരിക്കുന്ന മിക്സ് ഉണ്ട്. ആ മിക്സ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാനത് ആ പാലിനകത്തേക്ക് ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ പാലത്തിന് ചേർത്തതിന് ശേഷം ബട്ടർ ഇരുന്നൂറ് ഗ്രാം ബട്ടർ ഇതിനകത്തേക്ക് ചേർത്തിരിക്കുന്നത് ഇരുന്നൂറ് ഗ്രാം ബട്ടറാണ്. ആ ബട്ടർ കൂടി ചേർത്ത് ഇത് ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പം ബട്ടർ അതിനകത്തേക്ക് നന്നായിട്ടൊന്ന് ഉരുകി ചേർന്ന് വരും. നന്നായിട്ട് ഇളക്കി കൊടുക്കുമ്പം അത് നന്നായിട്ട് ഉരുകി ചേർന്ന് വരും. ഇനി അതിനകത്തേക്ക് നമ്മുടെ ജലാറ്റിൻ അഥവാ ചൈന ഗ്രാസ് നേരത്തെ ഉരുക്കി വെച്ചിരിക്കുന്നത് അരിച്ച് വൃത്തിയാക്കിയിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി അടുപ്പൊക്കെ ഓഫ് ചെയ്യുക കേട്ടോ. അതിനുശേഷം ഒരു പത്ത് കഷ്ണം ബ്രെഡ് അതിൻ്റെ സൈഡിലൊക്കെ കളഞ്ഞിട്ട് പത്ത് കഷ്ണം ബ്രെഡ് ഇതുപോലെ ചെറുതായിട്ട് അതിനകത്തേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കുക. അതിൻ്റെ ആ അരുവിലുള്ള ആ സാധനങ്ങളൊക്കെ കട്ട് ചെയ്ത് കളയാം കേട്ടോ. അതിനുശേഷം ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് എല്ലായിടത്തും ഒന്ന് എത്തിക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെത്തിയതിന് ശേഷം ഒരു നമ്മുടെ മിക്സർ ഗ്രൈൻഡർ എടുക്കുക, നമ്മുടെ ജ്യൂസ് മെഷീൻ, അതിൻ്റെ ജ്യൂസ് മെഷീൻ എടുത്ത് ഈ സാധനം മുഴുവനായിട്ട് നമ്മൾ ജ്യൂസ് മെഷീൻ ഇട്ടിട്ട് നന്നായിട്ട് ജ്യൂസ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഞാനിവിടെ നന്നായിട്ട് ജ്യൂസ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇതുപോലെ നന്നായിട്ട് ജ്യൂസ് ചെയ്തെടുത്തതിന് ശേഷം ഒരു ബൗളിലേക്ക്, ഇതുപോലത്തെ ഒരു ബൗളിലേക്ക് ഇത് നമുക്ക് സെർവ് ചെയ്യാം. ഇതിപ്പോൾ ബൗളിലേക്ക് ഞാൻ സെർവ് ചെയ്തിരിക്കുകയാണ്.
ഇത് നിങ്ങളുടെ കയ്യിൽ എങ്ങനെയുള്ള ബൗളാണോ ഉള്ളത് അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് സെർവ് ചെയ്യാം. ഇനി ഇതിന് മുകളിലേക്കായിട്ട് നമുക്ക് എന്തെങ്കിലും ഡ്രസ്സിങ് ചെയ്യാം. ഞാനിവിടെ ചെയ്യുന്നത് ബദാം പൊടിച്ച ബദാമിൻ്റെ ക്രഷ്ഡ് ബദാമാണ്. ഓക്കെ, ഞാനിതിന് മുകളിലേക്ക് ക്രഷ്ഡ് ബദാം ചേർക്കും. നിങ്ങൾക്ക് പിസ്ത ചേർക്കാം, എന്താണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അത് നിങ്ങൾക്ക് ഇതിന് മുകളിലേക്ക് ഡ്രസ്സിങ് ആയിട്ട് ചേർക്കാം, നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട്. ഓക്കെ, ഇപ്പോൾ ഞാനിവിടെ ബദാമാണ് ചേർത്തിരിക്കുന്നത്, ക്രഷ്ഡ് ബദാം. ക്രഷ്ഡ് ബദാമാണ് എനിക്കിഷ്ടം, അതുകൊണ്ടാണ് ഞാനത് ചേർത്തത്. അത് ചേർത്തതിന് ശേഷം ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് നമുക്ക് സെർവ് ചെയ്യാം. ഒരു മൂന്ന് മണിക്കൂറെങ്കിലും ചുരുങ്ങിയത് ഫ്രിഡ്ജിൽ വെച്ച് സെർവ് തണുപ്പിക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ എളുപ്പത്തിൽ, വളരെ എളുപ്പത്തിൽ കുറഞ്ഞ ഐറ്റംസ് ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പുഡിങ്ങാണ് നമ്മുടെ ബട്ടർ പുഡിങ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്യുക. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഗുഡ് ബൈ.